അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദ് ഹൈദർ ഫൈസി അവറുകളെ, മഹലെ ഖാദി ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം ഫൈസി അവറുകളെ, മഹൽ പ്രസിഡന്റ് മാമ്പ്രത്തോടി അബ്ദുള്ള എന്ന കുട്ടിമാം, ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ അലി സാഹിബ്, മറ്റു വേദി വേദിയിലുള്ള മുഴുവൻ സഹോദരങ്ങളെ സഹോദരികളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് നൂറെ അജ്മീർ വലിയുദ്ദീൻ ഫൈസി അവരുടെ സദസ്സ് ഉദ്ദേശിച്ചുകൊണ്ട് ആണ് നമ്മൾ ഇവിടെ ഇന്ന് എത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അലി ഫൈസി അവർ നമ്മുടെ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്.
ബഹുമാനരാകുന്ന ശൈഖുന അൽഹാജ് കെ പി എം അലി ഫൈസി ഉസ്താദ് അവറുകൾ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ബഹുമാനികളെ, നമ്മുടെ മഹൽ സമ്മേളനം മിലാദ് സംഗമത്തിന്റെ രണ്ടാം സുദിനം ദിവസമാണ് ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആയതുകൊണ്ട് ദീർഘിപ്പിച്ചൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഈ പരിപാടി പരിപാടിയുടെ നടത്തിപ്പിന് വേണ്ടി നമ്മുടെ ഈ പള്ളിപ്പടി ഭാഗത്തുള്ളതും അതുപോലെ നമ്മുടെ മഹലിൻ്റെ നാല് ഭാഗത്തുള്ള വ്യക്തികളും അവരോട് അവരുടെ അധ്വാനത്തിൻ്റെ ഗുണം കൊണ്ടാണ് ഈ രൂപത്തിൽ ഇന്ന് ഇവിടെ നമുക്കിത് നടത്താൻ സാധിച്ചിട്ടുള്ളത്.
അതുപോലെ നമ്മുടെ ഈ ചായക്ക് വേണ്ടി എണ്ണക്കടികൾ നമ്മുടെ വീട്ടിൽ ഉള്ളവർ ഇന്നും ഇന്നലെയും കൊണ്ടുവന്ന വളരെ ഭംഗിയായി അത് നടത്തുവാൻ സാധിച്ചു. അതിന് ആദ്യമായി നമ്മുടെ വീട്ടിലെ ഉമ്മമാർക്ക് നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ മഹല്ല് സമ്മേളനം എല്ലാ വീട്ടു വീടുകളിലും വന്നുകൊണ്ട് നോട്ടീസും കൊടുത്ത് ഇങ്ങോട്ട് ക്ഷണിച്ചപ്പോൾ നമ്മുടെ ഉമ്മമാരും വീട്ടിലുള്ള സഹോദരിമാരും നമ്മുടെ വിദ്യാർത്ഥികളുടെ കയ്യിൽ സംഭാവനത്തിനിട്ടും അതിനുവേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ അതും ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ കർത്തവ്യം ഈ വേദിയോട് സ്വാഗതം പറയുക എന്നാണ്. ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് അലി ഫൈസി അവർ, അതുപോലെ മുസാഫർ അംഗം ഹൈദർ ഫൈസി ഉസ്താദ് ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ വേദി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഉസ്താദ് ഹൈദർ ഫൈസിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വേദി ഒഴിവാക്കി കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എൻ്റെ കർത്തവ്യത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ മഹല്ല് ഖാദി ഉസ്താദ് എ പി അബ്ദുൽ കരീം ഫൈസി അവർക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം പറഞ്ഞു പറയുകയാണ്. അതുപോലെ നമ്മുടെ ഈ വേദി ഉദ്ഘാടനം ചെയ്യ ചെയ്യുവാൻ വേണ്ടി എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട മുസാഫറ അംഗം കെ ഹൈദർ ഫൈസി അവറുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം പറയുകയാണ്. ഈ വേദിയിൽ മുഖ്യ പ്രഭാഷണം നടത്താൻ എത്തിയിട്ടുള്ള അലി ഫൈസി അവരോട് ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം പറയുകയാണ്. ഈ വേദിയിൽ പ്രസംഗം ഏറ്റിട്ടുള്ള നമ്മുടെ സ്ഥലം M L M L A Manjalamkuzhi Ali സാഹിബിനും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം പറയുകയാണ്. അതുപോലെ നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ മുഖ്യ അതിഥി ബഹുമാനപ്പെട്ട വലിയുദ്ദീൻ ഫൈസി നൂറെ അജ്മീർ അവർക്കും ഈ അപവാ അപവാദത്തിൽ നാം സ്വാഗതം പറയുകയാണ്. അതുപോലെ ഇവിടെ കൂടിയിട്ടുള്ള പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കാതെ ഒരുപാട് ഉസ്താദ്മാരുണ്ട്. അതുകൊണ്ട് എല്ലാ ഉസ്താദ്മാരെയും ഈ വേദിയിലേക്ക് സ്വാഗതം പറയുകയാണ്.
അതുപോലെ ഇവിടെ കൂടിയിട്ടുള്ള കമ്മിറ്റി മെമ്പർമാർ, സ്വാഗത സംഘ മെമ്പർമാർ, നാട്ടുകാർ, നമ്മുടെ മഹല്ല് നിവാസികൾ, മറ്റു മഹലിൽ നിന്നും വന്നിട്ടുള്ള സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, ദർസ് വിദ്യാർത്ഥികൾ, ഉമ്മമാർ, സഹോദരന്മാർ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടിയും സ്വാഗതം അർപ്പിക്കുകയാണ്. നമ്മുടെ ഈ വേദി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുസാവർ അംഗം ഹൈദർ ഫൈസി, ബഹുമാനപ്പെട്ട നമ്മുടെ സ്ഥലം എം എൽ എ മഞ്ഞളാംകുഴി അലി സാഹിബിനെ ഈ വേദിയിലേക്ക് നാം ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വേളൂർ.